റഷ്യയിൽ രേഖപ്പെടുത്തപ്പെട്ട ഒരു ഹൃദയസ്പർശിയായ സംഭവമാണ് പോൾ മൊറോസോവിന്റെ മരണം. പോൾ മൊറോസോവ് ചെയ്ത തെറ്റെന്തായിരുന്നു? അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇന്നത്തെ അത്താഴം ബാക്കി വന്നത് സൂക്ഷിച്ച് പിറ്റേ ദിവസത്തെ കുട്ടികൾക്ക് കൊടുത്തു എന്നായിരുന്നു തെറ്റ്. ആ കുട്ടികൾ രാവിലെ തലേ ദിവസത്തെ ആ, റൊട്ടി കഴിച്ച ശേഷം കളിക്കാൻ പോയ സമയത്ത് കൂട്ടുകാരോട് പറഞ്ഞു, ഇന്നത്തെ വീട്ടിൽ ഇന്നലത്തെ റൊട്ടിയായിരുന്നു. ഒരുപക്ഷെ റഷ്യ പോലീസിന്റെ റഷ്യൻ പോലീസിന്റെ ചെവിയിലെത്തി. രഹസ്യ പോലീസുകാർ വന്നു പോൾ മൊറോസോവിനെ ഭാര്യയുടെയും കുട്ടികളുടെ മുമ്പിൽ വെടിവെച്ച് കൊന്നു. ഞാനൊക്കെ എന്റെ കുട്ടിക്കാലത്ത് പഴങ്കഞ്ഞി കുടിച്ച് വളർന്ന ആളാണ്. അപ്പൊ പിറ്റേ ദിവസത്തേക്കുള്ള അത്താഴം പഴങ്കഞ്ഞിയിൽ പോലും അവശേഷിക്കാൻ കഴിയാത്തവണ്ണം മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ കവർന്നെടുത്ത കമ്മ്യൂണിസം. ഇന്നെന്താ സ്ഥിതി? അസർബൈജാനും അർമേനിയയും റഷ്യയുടെ ഭാഗമായിരുന്നു. ഒരു സ്ഥലത്ത് ക്രിസ്ത്യൻ ഭൂരിപക്ഷമാണ്, ഒരു സ്ഥലത്ത് മുസ്ലിം ഭൂരിപക്ഷമാണ്. പരസ്പരം മതത്തിന്റെ പേരിൽ ഇന്ന് വെല്ലുവിളിക്കുകയാണ്. ഉക്രൈനും റഷ്യയുടെ ഭാഗമായിരുന്നു. ഉക്രൈനും റഷ്യയുമായി ഇന്ന് വേർപിരിഞ്ഞു കഴിഞ്ഞുള്ള യുദ്ധത്തിന്റെ ഫലമായി ഏതാണ്ട് എഴുപത്തി അയ്യായിരത്തോളം ആളുകളുടെ മരണം രേഖപ്പെടുത്തി കഴിഞ്ഞു. അപ്പോ രണ്ട് പ്രത്യയശാസ്ത്രങ്ങളും, മതം എന്നതൊരു പ്രത്യയശാസ്ത്രമാണെങ്കിൽ മനുഷ്യന്റെ സമൂലമായ പരിവർത്തനത്തിന് ഒരുപക്ഷെ ഈ ഇസമാണ് ഏറ്റവും പ്രിയങ്കരമെന്ന് നമ്മുടെ കവികളൊക്കെ പാടി നടന്നത്. അതുകൊണ്ടാണല്ലോ മധുര മനോഹര മനോജ്ഞ ചൈന എന്ന് ഒ പോലും പാടിയത്. അതെല്ലാം ഇതേ നൂറ്റാണ്ടിൽ അസ്തമിച്ച് നമുക്ക് കാണാൻ സാക്ഷ്യമാകുന്നു.